എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 10 ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,600 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, നല്ല ഫേസ് പഞ്ച് എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 9,000 രൂപ. ഒരെണ്ണം 9,000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ കാറ്റും അതിൻ്റെ 42 ദിവസം പ്രായമുള്ള 6 കുട്ടികളും വിൽപ്പനക്ക്. 3 മെയിലും 3 ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു തള്ളപ്പൂച്ചയും 6 കുട്ടികളും കൂടി 12,000 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2 മാസം 26 ദിവസം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 170 രൂപ. കൂടാതെ 14 ദിവസം പ്രായമായ ഗിനിക്കോഴി കുഞ്ഞുങ്ങളുമുണ്ട്. അതൊരു പീസിന് 60 രൂപയുമാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ പാലുള്ള ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 33 ദിവസം പ്രായമുള്ള 2 പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് രാമൻകുളം. വളർത്താൻ അനുയോജ്യമായ 6 പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. എല്ലാം നല്ല തീറ്റയും കൂടിയുമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 11,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം മലപ്പുറം. HF പശുക്കിടാവ് വിൽപ്പനക്ക്. 11 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. 21 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കിടാവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താൻ അനുയോജ്യമായ ഒരു HF jersey cross മൂരിക്കുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു ആട് ഇതാ ഉണ്ട്. നല്ല വലിപ്പമുള്ള ദിവസം ഒരാട്. കുട്ടികളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിറ്ററോളം പാല് കറന്നെടുക്കാം രാവിലെ. അപ്പോൾ ഇതാ കുട്ടികളെ പാലൊക്കെ കറന്നെടുത്തതിന് ശേഷമുള്ള വീഡിയോ ആക്കുന്നുണ്ട്. എന്താ നല്ല അകിടും മുലക്കാൻ പോലെ വൃത്തിയുള്ള അതേപോലെ നല്ല രണ്ട് കുട്ടികളും ഒരു മുട്ടൻകുട്ടി ഇതാ സൂപ്പർ മുട്ടൻകുട്ടി, നല്ല വലിപ്പമുള്ള ദിവസം മുട്ടൻകുട്ടി ഉണ്ടോ. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാട്ടോ. അതേ മുകളിൽ വലിയൊരു നല്ലൊരു പടക്കുട്ടി ഉണ്ടോ. നാ നാ ആട് ദാ ശരിക്കും കണ്ടോളി, നല്ല വലിപ്പമുള്ള ആടാട്ടോ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ആടാ. ഇതാ കുട്ടികളുണ്ടല്ലോ, ഒരു പടക്കുട്ടി, ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി മുട്ടൻകുട്ടി കേട്ടോ.
ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പശുവും അതിൻ്റെ വലിയൊരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. പശുവിന് 5 മാസം ചെനയാണ്, രണ്ടാമത്തെ പ്രസവം. അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു വലിയ കാളക്കുട്ടിയാണിത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. പശുവും കാളയും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 9 മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല എരുമക്കുട്ടിയാണ്, വളർത്താൻ അനുയോജ്യമായ എരുമക്കുട്ടി. ചോദിക്കണ വില എന്ന് പറഞ്ഞാൽ 25,000 റുപ്യാണ്.
സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1850 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.